നിങ്ങൾ ആരാണോ അതായിരിക്കുക. Be yourself. നാം എല്ലാവരും വ്യത്യസ്തരാണല്ലേ? ദൈവം നമ്മളെ എല്ലാവരെയും വ്യത്യസ്തരായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഞാൻ എന്താണോ അതാണ് ഞാൻ. എനിക്ക് ഇങ്ങനെ ആകാനേ പറ്റത്തുള്ളൂ. ഇതാണ് എന്റെ സ്ഥിതി. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ദൈവം നമ്മെ ഓരോരുത്തരെയും വ്യത്യസ്തമായി സൃഷ്ടിച്ചിരിക്കുമ്പോൾ തന്നെ വ്യത്യസ്തമായ കഴിവുകളുമാണ് ദൈവം നമുക്ക് എല്ലാവർക്കും നൽകിയിരിക്കുന്നത്. ചില ആൾക്കാർക്ക് നന്നായിട്ട് പാടാനുള്ള കഴിവുണ്ട്, ചില ആൾക്കാർക്ക് നന്നായിട്ട് പ്രസംഗിക്കാൻ കഴിയും, ചില ആൾക്കാർക്ക് നന്നായിട്ട് സുവിശേഷമൊക്കെ പറയാനായിട്ട് കഴിയും. അങ്ങനെ വ്യത്യസ്തമായ കഴിവുകളാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ ദൈവം നമുക്ക് എന്ത് കഴിവാണോ നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ ദൈവം എന്താണോ നമ്മെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്, അത് നമ്മൾ മനസ്സിലാക്കാനായിട്ട് തയ്യാറാകണം. എന്നിട്ട് നമ്മൾ അത് വർദ്ധിപ്പിക്കണം. അല്ലാതെ നാം മറ്റുള്ളവരെ പോലെ ആകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ നമ്മുടെ പരിമിതികളിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകളിൽ നിന്നുകൊണ്ട് നമുക്ക് യേശുവിന് വേണ്ടി എന്ത് ചെയ്യാനായിട്ട് കഴിയും, അല്ലെങ്കിൽ ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി എന്ത് ചെയ്യാനായിട്ട് കഴിയും എന്നതിലാണ് കാര്യം. അപ്പോൾ ദൈവം നമുക്ക് തന്നിരിക്കുന്ന കഴിവുകൾ നമ്മൾ കണ്ടുപിടിക്കുക. ഇന്ന് പല ആൾക്കാർക്കും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നില്ല. ചില ആൾക്കാരായിട്ട് ഒരുപാട് നാളുകൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും, ഓ എനിക്ക് ഇന്നതൊക്കെ ആയിരുന്നില്ലേ കഴിവ്, എന്റെ ഒരുപാട് കാലം എനിക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള തിരിച്ചറിവൊക്കെ കടന്നു വരുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് സ്വയം അവർക്ക് ഇഷ്ടമല്ല, അവർക്ക് അവരെ തന്നെ ഇഷ്ടമല്ല, അവർക്ക് സ്വയം സ്നേഹിക്കാനായിട്ട് കഴിയുന്നില്ല. ദൈവം അവരെ എങ്ങനെയാണോ സൃഷ്ടിച്ചിരിക്കുന്നത് അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ലല്ലേ? അപ്പൊ അത് ജീവിതത്തിൽ വിജയം നേടുവാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ നാം മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കുന്നതിനിടയിൽ നമ്മൾ നമ്മുടെ ലക്ഷ്യം നമ്മൾ വിട്ടുകളയുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ രാജാക്കന്മാരായിട്ട് മാറാൻ കഴിയത്തില്ല. ദാവീദ് എങ്ങനെയാണ് രാജാവായത്? ദാവീദ് സ്വയം താൻ ആരാണോ അല്ലെങ്കിൽ തന്റെ കൂടെയുള്ള ദൈവത്തെ താൻ വിശ്വസിച്ചു. ഗോലിയാത്തുമായിട്ട് പടവെട്ടാനായിട്ട് ആ വന്ന സമയത്ത് ശൗല് പറയാണ്, ഇതാ എന്റെ പടച്ചട്ട ഇതാ, നീ ഇത് ഇട്ടുകൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ദാവീദ് ഇട്ടുകൊണ്ട് ഗോലിയാത്തിന്റെ അടുത്ത് ഏറ്റുമുട്ടാനായിട്ട് പോയപ്പോൾ ദാവീദിന് പറ്റുന്നില്ല, ശൗലിന്റെ പടച്ചട്ട ഇട്ട് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ദാവീദ് പറഞ്ഞു, ഇതെനിക്ക് ശീലമില്ല, ഇത് കൊണ്ട് എനിക്കൊന്നും യുദ്ധം ജയിക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ദാവീദ് എന്ത് ചെയ്തു? ശൗലിന്റെ പടച്ചട്ട ശൗലിന് തന്നെ കൊടുത്തിട്ട് ദാവീദ് തന്നിലും തന്റെ കൂടെയുള്ള ദൈവത്തിൽ വിശ്വസിച്ച് പോവുകയാണ്. അതുകൊണ്ടാണ് ദാവീദിന് രാജാവായി തീരാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ നമ്മൾ സ്വയം വിശ്വസിക്കുക, നമ്മൾ കൂടെയുള്ള ദൈവത്തിൽ വിശ്വസിക്കുക. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ച് അല്ലെങ്കിൽ അവരെന്ത് ചിന്തിക്കും ഇവരെന്ത് ചിന്തിക്കും എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒന്നും ആകാനായിട്ട് സാധിക്കത്തില്ല. ചില ആൾക്കാർക്ക് സ്വയം ഇഷ്ടമല്ലാത്തതിന് കാരണം ചില ആൾക്കാരൊക്കെ അവരെ കുറിച്ച് ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയില്ലേ, അത് അവരുടെ കാതുകളിൽ എത്തിയിട്ട് ഓ ഞാൻ ഇങ്ങനെയൊക്കെയാണോ, എനിക്ക് അതിനുള്ള കഴിവില്ല, എനിക്ക് അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ചില ആൾക്കാർ അല്ലെങ്കിൽ പിശാച് ചില ആൾക്കാരിൽ കൂടി പ്രവർത്തിച്ച് ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു നിരാശകരമായ ഒരു ജീവിതം ഉണ്ടാവും. അപ്പൊ അതൊക്കെയും വിശ്വസിച്ച് ഓ എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നാല് ചുവരിനുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള വിഡ്ഢിത്തരം ഒന്നും കേട്ട് നിങ്ങൾ ജീവിതം വെറുതെ പാഴാക്കരുത്. ദൈവത്തിന് ഓരോ വ്യക്തികളെ കുറിച്ചും പ്രത്യേക പ്രത്യേകമായിട്ടുള്ള പദ്ധതികളുണ്ട്. അപ്പോൾ നമ്മൾ അത് തിരിച്ചറിയുക. അത് തിരിച്ചറിഞ്ഞാൽ തന്നെ നമ്മൾ ജീവിതത്തിൽ ഏകദേശം നമ്മൾ വിജയിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് നമ്മളുടെ കഴിവ് തിരിച്ചറിഞ്ഞ് നമ്മൾ അതിനെ വർദ്ധിപ്പിച്ചെടുത്ത് നമ്മൾ ആ സാമ്രാജ്യത്തിന്റെ രാജാക്കന്മാരായിട്ട് മാറാനായി സാധിക്കും. അപ്പോൾ സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതിൽ ഇപ്രകാരം കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? ദൈവം നമ്മെ ഭയങ്കര അതിശയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൃഷ്ടി എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമാണല്ലേ. അപ്പോൾ ദൈവം നമ്മെ സൃഷ്ടിച്ചതിന്റെ പിന്നിലൊക്കെ വ്യക്തമായ പദ്ധതിയുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുക. എന്നിട്ട് നമ്മൾ അതിനു വേണ്ടി നമ്മൾ മുന്നോട്ട് പോവുക. ദൈവരാജ്യത്തെ വ്യാപ്തിക്ക് വേണ്ടി നമ്മളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തുക. എൻ്റെ ജീവിതത്തിൽ കുറെ കാലം എനിക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നു. ഞാൻ അതൊക്കെ ഇപ്പോൾ വളരെ ദുഃഖത്തോടെ കാണുകയാണ്. എൻ്റെ സ്കിൻ കളർ ഇഷ്ടമല്ല, അല്ല എൻ്റെ ഹെയർ ഇഷ്ടമല്ല, എനിക്കൊരു കഴിവുമില്ല, എനിക്കൊന്നും ചെയ്യാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ഞാൻ എനിക്ക് എന്നോട് തന്നെ വെറുപ്പായിരുന്നു, എനിക്ക് എന്നെ സ്നേഹിക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ഓ എത്ര വിഡ്ഢിയായിരുന്നു ഞാൻ, എൻ്റെ എത്രയോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈമാണ് ഞാൻ വെറുതെ പാഴാക്കി കളഞ്ഞത് അല്ലേ. അപ്പോൾ അതുപോലെ ഒരുപാട് ദുഃഖിച്ചിരിക്കുന്നവരുണ്ടാകും. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുക നിങ്ങളുടെ കഴിവുകൾ. കഴിവില്ലാത്തതായിട്ട് ഒരു വ്യക്തികളുമില്ല. ദൈവം നിങ്ങളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവം നിങ്ങൾക്ക് വ്യത്യസ്തമായ കഴിവുകളും തന്നിട്ടുണ്ട്. നിങ്ങളത് ഫസ്റ്റ് നിങ്ങൾ അത് ഫൈൻഡ് ഔട്ട് ചെയ്യുക, എന്താണ് നിങ്ങളുടെ കഴിവുകൾ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ദൈവം നമ്മെ സൃഷ്ടിച്ചപ്പോൾ ബലവും ബലഹീനവുമായിട്ടാണ് കേട്ടോ സൃഷ്ടിച്ചിരിക്കുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ കഴിയും, ചില കാര്യങ്ങൾ നമുക്ക് ഒട്ടും ചെയ്യാനായിട്ട് കഴിയത്തില്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണോ ആ യാഥാസ്ഥിതിക നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, നമ്മൾ അംഗീകരിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തെ നമുക്ക് സ്നേഹിക്കാനായിട്ട് കഴിയും. നമ്മൾ നമ്മൾ സന്തോഷിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ചില ആൾക്കാർ നമ്മൾ ഒരിക്കലും അംഗീകരിക്കത്തില്ല കേട്ടോ. നമ്മൾ എന്തൊക്കെ ചെയ്താലും അവർ അംഗീകരിക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ അവരുടെ അംഗീകാരം കിട്ടാനായിട്ട് നമ്മൾ സമയം വെറുതെ പാഴാക്കി കളയരുത്. അതുമല്ല, സന്തോഷിക്കത്തില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്ന വ്യക്തികളെ നമുക്കൊരിക്കലും എന്ത് ചെയ്താലും നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ നമ്മളെ തിരിച്ചറിയുക, നമ്മൾ നമ്മളായിരിക്കുക, നമ്മളുടെ കഴിവുകൾ നമ്മൾ തിരിച്ചറിയുക, നമ്മൾ അല്പമൊക്കെ നമുക്ക് നമ്മൾക്ക് വേണ്ടി ജീവിക്കുക, നമ്മളെ സന്തോഷിപ്പിക്കുക. അങ്ങനെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഓരോ നിമിഷവും നമുക്ക് ഉല്ലാസകരമായിട്ട് തീരും. അപ്പോൾ നമ്മുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ സാമ്രാജ്യത്തെ രാജാക്കന്മാരായിട്ട് നമുക്ക് മാറാം.